ഇടുക്കി മറയൂരിൽ കാട്ടാന ആക്രമണത്തിൽ ഒരാൾ മരിച്ചു. മറയൂർ ചമ്പക്കാട് കുടി സ്വദേശി ബിമലൻ ആണ് മരിച്ചത്. ചിന്നാർ വന്യജീവി സങ്കേതത്തിനുള്ളിൽ വെച്ചായിരുന്നു സംഭവം. ഒൻപത് പേരടങ്ങുന്ന സംഘമാണ് ചിന്നാർ വന്യജീവി സങ്കേതത്തിൽ ഫയർ ലൈൻ ഇടാൻ പോയത്. രണ്ട് സ്ത്രീകളും സംഘത്തിലുണ്ടായിരുന്നു. ഇവർ കാട്ടിലൂടെ നടന്നു നീങ്ങുന്നതിനിടെ ഏറ്റവും പിന്നിലായിരുന്ന ബിമലനെ കാട്ടാന ആക്രമിക്കുകയായിരുന്നു. ഉടൻ തന്നെ വനംവകുപ്പിന്റെ വാഹനത്തിൽ മറയൂരിലെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
പണിക്ക് പോയി, പണിക്ക് ആൾക്കാരുമായിട്ട് പോയതാണ്. പോയത് ആന അവിടെ നിന്ന് പിടിച്ച് ചവിട്ടിയാണ് ചവിട്ടി കൊന്നത്. പിന്നെ പുള്ളിക്ക് ഒന്നും വയ്യാതെ അങ്ങനെ പോയി. ഇല്ലെങ്കിൽ ഞങ്ങൾ ചെറുതായിട്ടെന്നാണ് ഞങ്ങൾ ഓർത്തത്. ചെറുതായിട്ടൊന്ന് നോക്കിയപ്പോൾ ഇവിടെ വന്ന് നോക്കിയിട്ടല്ലേ കാര്യം അറിയുന്നത്. നെഞ്ചത്തിട്ടൊന്ന് ചവിട്ടി കാലൊക്കെ ഇങ്ങനെ തിരിച്ച് വെച്ചിരിക്കുന്നത്, അങ്ങനെയൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്. പെട്ടെന്ന് മരിച്ചത് ഞങ്ങൾ അങ്ങനെയൊന്നും ഓർത്തില്ല. ചെറുതായിട്ടൊന്ന് ഞങ്ങൾ ഓർത്തത്.
വനംവകുപ്പിന്റെ പാമ്പാർ ലോഗ് ഹൌസിലേക്കുള്ള വഴിവെട്ടിത്തെളിക്കുന്നതിനായി എത്തിയതായിരുന്നു ബിമലൻ ഉൾപ്പെടെ ഒൻപത് പേരടങ്ങുന്ന സംഘം. ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ബിമലൻ വനംവകുപ്പിന്റെ ഇക്കോ ഡെവലപ്മെന്റ് പ്രവർത്തകനായിരുന്നു. വനമേഖലയിലെ വിവിധ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുന്ന ബിമലനും സംഘവും നടന്നു പോകുന്നതിനിടെയാണ് ആനയുടെ ആക്രമണമുണ്ടായത്. കൂട്ടത്തിൽ ഏറ്റവും പിന്നിലായിരുന്നു ബിമലൻ. ഇദ്ദേഹത്തെ ആന തുമ്പിക്കൈകൊണ്ട് എടുത്തെറിയുകയും നിലത്തടിക്കുകയുമായിരുന്നു. Amrita news, Idukki.